ഗസ ഒരു നിമിഷം നമുക്ക് ചിന്തിക്കാം. ഇന്ന് നിങ്ങൾ സുരക്ഷിതമായിരിക്കുന്ന ഈ നിമിഷം ഒരു കുഞ്ഞ് ഒരു ബോംബാക്രമണത്തിൽ ഞെട്ടിയുണരുകയാണ്. അവളുടെ വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ അവൾക്ക് ശ്വാസമെടുക്കാൻ പോലും കഴിയുന്നില്ല. ഇതൊരു സിനിമയിലെ കഥയല്ല, ഇത് ഗസ്സയിലെ യാഥാർത്ഥ്യമാണ്. അവിടെ ആയിരക്കണക്കിനാളുകൾ മരണത്തെ മുഖാമുഖം കാണുന്നു. ലോകം മുഴുവൻ വെടിനിർത്തൽ എന്നുറക്കെ ആവശ്യപ്പെട്ടിട്ടും പലപ്പോഴും ഈ നിലവിളികൾ ആരും കേൾക്കാത്തതുപോലെയാണ്. കാരണം ലോകശക്തികളുടെ രാഷ്ട്രീയം അതിനിടയിൽ ഒരു തടസ്സമായി നിൽക്കുന്നു, പ്രത്യേകിച്ച് അമേരിക്കയുടെ നയങ്ങൾ. അമേരിക്കയുടെ വീറ്റോ ലോകത്തിനെതിരായ നീക്കം. ഗസ്സയിലൊരു വെടിനിർത്തൽ കൊണ്ടുവരാൻ ഐക്യരാഷ്ട്രസഭയിൽ നിരവധി ശ്രമങ്ങൾ നടന്നു. പല രാജ്യങ്ങളും അതിന് അനുകൂലമായി വോട്ട് ചെയ്തു. എന്നാൽ ഓരോ തവണയും ഒരു തടസ്സമുണ്ടായി. അമേരിക്കയുടെ വീറ്റോ. അമേരിക്കയുടെ ഈ നിലപാടിനു പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ടെന്ന് അവർ പറയുന്നു. ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്നാണവർ വാദിക്കുന്നത്. ഹമാസിനെ ദുർബലപ്പെടുത്തുകയും ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. കൂടാതെ ബന്ദികളെ മോചിപ്പിക്കാനുള്ള വ്യവസ്ഥകൾ ഇല്ലാത്തതിനാലാണ് പ്രമേയങ്ങളെ തള്ളിക്കളഞ്ഞതെന്നും അവർ പറയുന്നു. എന്നാൽ ഈ നിലപാട് വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. ഗസ്സയിലെ സാധാരണക്കാരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവൻ ആര് സംരക്ഷിക്കുമെന്ന് ലോകം മുഴുവൻ ചോദ്യം ചെയ്യുകയാണ്. പ്രതിഷേധം അലയടിക്കുന്നു. ലോകം ഉത്തരം തേടുന്നു. അറബ് രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, കൂടാതെ യു എൻ അംഗങ്ങൾ പോലും അമേരിക്കയുടെ നയത്തിനെതിരെ തുറന്നടിച്ചു. അമേരിക്ക ലോകജനതയുടെ വേദന കേൾക്കുന്നില്ലെന്ന് അവർ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ hashtag ceasefire now, hashtag America supports Israel തുടങ്ങിയ ഹാഷ്ടാഗുകൾ ട്രെൻഡിംഗായി. അമേരിക്ക ഇസ്രായേലിന് നൽകുന്ന പിന്തുണ മാനുഷിക തത്വങ്ങളെ മറികടക്കുന്നുവെന്ന് പലരും വിശ്വസിക്കുന്നു. ആശുപത്രികളും സ്കൂളുകളും തകർന്നു. വൈദ്യുതിയും വെള്ളവും മരുന്നുമില്ലാതെ ആളുകൾ ദുരിതമനുഭവിക്കുന്നു. എന്നിട്ടും വെടിനിർത്തൽ പ്രമേയങ്ങൾ വീറ്റോ ചെയ്യപ്പെടുന്നു. ഇത് അമേരിക്കയുടെ ഇരട്ടത്താപ്പാണെന്ന് പലരും ആരോപിക്കുന്നു. ഈ യാഥാർത്ഥ്യങ്ങൾ ലോകത്തെ മുഴുവൻ ചിന്തിപ്പിക്കുന്നു. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയുടെ ഓരോ നീക്കവും ഗസ്സയിലെ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നുണ്ടോ? ലോകം നിസ്സഹായമായി നോക്കി നിൽക്കുമ്പോൾ പലസ്തീൻ ജനതയുടെ കണ്ണുനീർ ഇനിയും എത്രകാലം തുടരും? ഈ ചോദ്യങ്ങൾ ഇന്നും അന്താരാഷ്ട്ര സമൂഹത്തിനു മുന്നിൽ അവശേഷിക്കുന്നു.